ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിനടുത്തുള്ള പുത്തൂർ ബൈപ്പാസ് ഗ്രൗണ്ടിൽ ഒരു ഷോ നടക്കുന്നുണ്ട്. 10 കോടി ചെലവിൽ ഇത് ഓഷൻ ഒരുക്കുന്ന മലബാർ മഹോത്സവം. ഈ ഉത്സവത്തിൻ്റെ പ്രത്യേകത ഒരു അണ്ടർ വാട്ടർ ഗ്ലാസ് ടണൽ അക്വേറിയാണ്. വേറെയും ധാരാളം ഷോകൾ ഇവിടെ ഉണ്ട്. തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഞാൻ ഇന്നാണ് കാണാൻ പോയത്. ഫെബ്രുവരി 20 വരെയാണ് ഷോ ഉള്ളത് എന്നാണ് അറിഞ്ഞത്. എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നറിയില്ല. കാണാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് പോയി കണ്ടോളൂ. ഇവിടെ എന്തെല്ലാമാണ് കാണാനുള്ളത് എന്ന് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. 5 വയസ്സിന് മുകളിലുള്ളവർക്കെല്ലാം 180 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. നമ്മൾ ഈ ഗ്രൗണ്ടിലെത്തുമ്പോൾ ആദ്യം തന്നെ ഒരാമയെയാണ് കാണുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ആമയാണ്. ടിക്കറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം എത്തുന്നത് കുറേ കിളികളുള്ള ഒരു ഗാർഡനിലേക്കാണ്. ഇവിടെ നമുക്ക് ഫോട്ടോ എടുക്കാൻ നിരവധി സ്പോട്ടുകളുണ്ട്. ഒരു സെൽഫി പോയിന്റും ഉണ്ട്. ഇവിടുത്തെ കിളികളൊക്കെ ഒറിജിനൽ കിളികളാണ്. ഈ ഗാർഡൻ കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ കുറേ ആളുകളൊക്കെ കൂടി നിൽക്കുന്നത് കണ്ടു. എന്താ സംഗതി എന്ന് മനസ്സിലായില്ല. അടുത്ത് ചെന്നപ്പോൾ ഇതാ വരുന്ന ഒരാൾ, ഒരു റോബോ ഡോഗ്. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അതിങ്ങനെ ഓടി വരുന്നുണ്ട്. നമ്മളെ നേരെ ഓടി വരും, കാലിൽ വന്നിടിക്കും. കുട്ടികളൊക്കെ ഇത് വരുന്നത് കണ്ടിട്ട് ഓടി പോവുക, മുതിർന്നവരും ഓടുന്നുണ്ടേ. കുട്ടികൾക്ക് കളിക്കാൻ നല്ല ഒരു കളിപ്പാട്ടം കിട്ടിയതുപോലെയാണ്. അയ്യോ, ഒന്ന് വീണുപോയി. ആ, ഇപ്പം എണീറ്റ് ഉഷാറായി. ഇതിനുള്ളിലാകെ ഒരു ചിരിയും ബഹളമൊക്കെയാണ്. ഡോഗ് വരുമ്പോഴേക്കും എല്ലാവരും ഓടിപ്പോവാണേ. ഈ ഒരു ഹാളിൽ നിന്ന് നമ്മൾ ഒന്നും കൂടി മുന്നോട്ട് പോയാൽ ഒരു കൃത്രിമ ഗാർഡനിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ഗാർഡനിലാണെങ്കിലോ പൂവുകളും പലതരം പൂവുകൾ, പൂമ്പാറ്റ, തുമ്പി, വണ്ട്, പുൽച്ചാടി, ഇങ്ങനെ പല ചെറു ജീവികൾ. ഒരു സൈഡിൽ ഡിനോസർ, വലിയൊരു കൊമ്പൻ ആന, വലിയൊരു ടൈഗർ, അപ്പോൾ കുറച്ച് വന്യമൃഗങ്ങളും ഉണ്ട്. എല്ലാം ആർട്ടിഫിഷ്യലാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ ധാരാളം സ്പോട്ടുകളുണ്ട്.
ഈ ആർട്ടിഫിഷ്യൽ ഗാർഡൻ കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എത്തുന്നത് ഒരു അക്വേറിയത്തിലേക്കാണ്. സ്രാവുകളൊക്കെ ഉള്ള ഒരു അക്വേറിയം. അതും കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയാലോ പലതരത്തിലുള്ള മത്സ്യങ്ങളുടെ ഒരു വർണ്ണ ലോകത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇവിടെ ഇങ്ങനെ മത്സ്യങ്ങളെയൊക്കെ കണ്ട് കുറേ നടക്കാനുണ്ട്. പിന്നെ നമ്മൾ എത്തുന്നത് ടണൽ അക്വേറിയത്തിലേക്കാണ്. ടണൽ അക്വേറിയത്തിലൂടെ നമുക്ക് കുറേ ദൂരം നടക്കാം. നമ്മുടെ രണ്ട് സൈഡിലും തലയ്ക്ക് മുകളിലൊക്കെ മത്സ്യങ്ങളെ കണ്ടുകൊണ്ട് നടക്കാം.
ടണൽ അക്വേറിയത്തിൽ നിന്ന് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു കൊട്ടാരം കാണാം. അതും വെള്ളത്തിലാണ്. നല്ല ഭംഗിയുണ്ട് കൊട്ടാരമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ. കൊട്ടാരം കഴിഞ്ഞാലോ കൺസ്യൂമർ സ്റ്റാറിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാം. എല്ലാം അവരിങ്ങനെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ ഇതാ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ വാങ്ങി തിന്നിരുന്ന മിഠായികളെയൊക്കെ ഇവിടെ കാണാനുണ്ട്. കടിച്ചാ പറിച്ചി, നാരങ്ങ മിഠായി അങ്ങനെയൊക്കെ ഉള്ളത്. ഇതൊക്കെ വാങ്ങാതെ ഇവിടുന്ന് പോവാൻ കഴിയില്ല. മറ്റൊരിടത്ത് ഇതാ ഇഗ്വാന. പിന്നെ അയ്യോ ചെറിയൊരു പാമ്പിൻ കുഞ്ഞ്, അതിനെ എല്ലാവരുടെയും കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് നടന്നാലോ വലിയൊരു ഫുഡ് കോർട്ടിലേക്കാണ് എത്തുന്നത്. ഇവിടെ പലതരം ഫുഡുണ്ട്. നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാം, ഇവിടെ ഇരുന്ന് കഴിക്കാം. ടർക്കിഷ് ഐസ്ക്രീമും ഉണ്ട് ഒരു കോണിലായിട്ട്.
ഫുഡ് കോർട്ടിൽ നിന്ന് പുറത്ത് കടന്നാൽ എക്സിബിഷൻ ഗ്രൗണ്ടിലേക്കാണ് വരുന്നത്. പലതരം ഗെയിമുകളും റൈഡുകളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് കുറേ സമയം ഇങ്ങനെ നടന്നു. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ ഓരോ ഈവൻറ്റുകളുണ്ട്, എല്ലാ ദിവസവും ഇല്ല. ഇന്നത്തെ പരിപാടി റിമി ടോമിയുടെ ഗാനമേളയാണ്. 8 മണിക്കാണ് തുടങ്ങുന്നത്. അതിനിനി വേറെ ടിക്കറ്റൊന്നും വേണ്ട, ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന ടിക്കറ്റ് തന്നെ മതി. ഇവിടുന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങാതിരുന്നാൽ മതി. പക്ഷെ ഞങ്ങൾ ഗാനമേള കാണാൻ നിന്നിട്ടില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ ഇവിടെയൊക്കെ ജനസാഗരമാകും. റിമി ടോമി അടിച്ചു പൊളിച്ച് പാടുന്ന ആ സ്റ്റേജ് കണ്ടു. ശബ്ദ സംവിധാനങ്ങളൊക്കെ അവരിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ എക്സിബിഷനൊക്കെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിക്കോളൂ. നമുക്കിനി മറ്റൊരു വീഡിയോയിലും കാണാം. ബൈ.